ബന്ധുവായ വീട്ടമ്മയുടെ വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും ഉൾപ്പെടെ ഏഴ് ലക്ഷം രൂപയുടെ കവർച്ച നടത്തിയ സംഭവത്തിൽ മൂന്ന് പ്രതികൾ പിടിയിലായി. വാഴൂർ ചാമംപതാൽ ബ്ലോക്ക് പടി കാരിത്തറ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള എൻ കെ അൽത്താഫ്, കങ്ങഴ ചാമംപതാൽ പനന്താനം മിച്ചഭൂമി കോളനിയിലെ ഓട്ടുപുരയ്ക്കൽ വീട്ടിൽ മുപ്പത്തി എട്ട് വയസ്സുള്ള ആർ അനീഷ്, ചങ്ങഴ ചാമംപതാൽ പനന്താനം മിച്ചഭൂമി കോളനി പനന്താനത്തിൽ വീട്ടിൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ള സഞ്ജു സുരേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാമംപതാൽ പാകിസ്ഥാൻ കവലയിലുള്ള വീട്ടിലായിരുന്നു കവർച്ച. അറസ്റ്റിലായ പ്രതി അൽത്താഫിന്റെ ബന്ധുവീടാണ് ഇത്. മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വീട് ചുറ്റികയും മറ്റും ഉപയോഗിച്ച് വാതിൽ തകർത്ത് അകത്ത് കയറി അലമാറയിൽ സൂക്ഷിച്ചിരുന്ന മാല, കമ്മൽ, മോതിരം, ജിമിക്കി എന്നിവയടക്കം പതിമൂന്ന് പവനോളം സ്വർണവും അറുപതിനായിരം രൂപയും ഉൾപ്പെടെ ഏഴ് ലക്ഷം രൂപയുടെ മുതലുകൾ പ്രതികൾ മോഷ്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. വീട്ടമ്മ മകന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു കവർച്ച. ഇവർ നൽകിയ പരാതിയെ തുടർന്ന് പള്ളിക്കത്തോട് പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതികളെ പിടികൂടിയത്. അൽത്താഫിന് മണിമല, പള്ളിക്കത്തോട് എന്നീ സ്റ്റേഷനുകളിലും അനീഷിന് കറുകച്ചാൽ, എരുമേലി എന്നീ സ്റ്റേഷനുകളിലും ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മറ്റു പ്രതികൾക്കായി തെരച്ചിൽ നടത്തിവരികയാണെന്നും പോലീസ് അറിയിച്ചു. Malayalam television, Kottayam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.